ലത്തീൻ രൂപതകളിൽ സമുദായ സമ്പർക്ക പരിപാടിയുമായി കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ. സമുദായം നേരിടുന്ന വിവിധ പ്രശ്നങ്ങളിൽ കെ എൽ സി എ നേരിട്ട് ഇടപെടുകയാണ് ഈ വ്യത്യസ്തമായ പരിപാടിയിൽ. തെക്കൻ കേരളത്തിലുൾപ്പെടെ ഏഴ് രൂപതകളിൽ പൂർത്തീകരിച്ച ഈ പരിപാടിയിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടാകുന്നത്. ലത്തീൻ സമുദായം സർക്കാരിന്റെ അലംഭാവം മൂലം അനുഭവിക്കുന്നത് വിവിധ യാതനകളാണെന്ന് ലത്തീൻ സമുദായ സമ്പർക്ക പരിപാടിയിൽ കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു. തീരപ്രദേശത്ത് പണിത വീടുകൾക്ക് വീട്ടു നമ്പറുകൾ അനുവദിക്കാതെ തീരപ്രദേശത്ത് വീട് നിർമ്മിക്കാൻ തന്നെ സാധിക്കാത്ത സാഹചര്യമുണ്ട്. ലത്തീൻ കത്തോലിക്ക സമുദായ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതിൽ സർക്കാർ സംവിധാനങ്ങളിലെ അലംഭാവം ഭരണ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും പരിഹരിക്കപ്പെടുന്നില്ല. ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് സർക്കാർ രണ്ടര വർഷമായി പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. ഭിന്നശേഷി നിയമനത്തിൽ മറ്റു സമുദായ സംഘടനകളെ പരിഗണിക്കുമ്പോൾ ലത്തീൻ സമുദായത്തെ സർക്കാർ പാടെ അവഗണിക്കുന്നുവെന്നും നേതാക്കൾ അറിയിച്ചു.
അടുത്ത ഘട്ടത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഈ രൂപത തലത്തിൽ നിന്ന് ലഭിക്കുന്ന പരാതികൾ ഇവിടെ തന്നെ നമ്മൾ എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം അവർ മുന്നോട്ട് പോകുന്ന ഓരോ ഘട്ടത്തിലും അവരുടെ ഒപ്പം നമ്മൾ സഞ്ചരിക്കും. ഈ പരാതികളെല്ലാം പി ഡി എഫ് ഫോർമാറ്റാക്കി സംസ്ഥാന സമിതിക്ക് തരികയും പ്രാദേശികമായി പരിഹരിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ സംസ്ഥാന തലത്തിൽ അത് തരം തിരിച്ച് ക്രോഡീകരിച്ചതിന് ശേഷം ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ അതത് ജില്ലാ ഭരണകൂടങ്ങളെ ചെന്ന് കാണും. രണ്ടാം ഘട്ടത്തിൽ അത് സംസ്ഥാന ഭരണകൂടത്തെ നമ്മൾ കാണും. അങ്ങനെ കാണുമ്പോഴൊക്കെ നമ്മൾ പറയുന്നത് ജെ ബി കോശി കമ്മീഷൻ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഈ പരാതികളിൽ പകുതിയോളമെങ്കിലും പരിഹരിക്കാൻ പറ്റും എന്ന് തന്നെയാണ്. അപ്പോൾ അത് ആദ്യഘട്ടത്തിൽ അങ്ങനെ ചെയ്യുന്നു. രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ഫെറോന തലങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പന്ത്രണ്ട് രൂപതകളും കഴിയുമ്പോൾ ഫെറോനകളിലേക്ക് ഇതിൻ്റെ രണ്ടാം ഘട്ട പരിപാടികളിലായിട്ട് പോകും. മൂന്നാം ഘട്ടത്തിൽ യൂണിറ്റുകളിലേക്ക് പോകണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഇതിൻ്റെ സാഹചര്യമൊക്കെ അനുസരിച്ചിട്ടായിരിക്കും തീരുമാനിക്കുക.
നെയ്യാറ്റിൻകര ബിഷപ്പ് ഡോക്ടർ സെൽവരാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കെ എൽ സി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി തോമസ് ഉൾപ്പെടെ വിവിധ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. Vox news bureau, Thiruvananthapuram.